Hello guys, welcome back to my YouTube channel 555 Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന പുതിയ ഓപ്ഷൻ നമ്മളുടെ കമന്റ് ബോക്സിൽ വന്നിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് നമ്പർ അതിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പൊ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം, ഒട്ടും വൈകിക്കാതെ തന്നെ. ഞാൻ നിന്നെ ഒരുപാട് അകറ്റി നിർത്തി. ഈ വ്യക്തി അകന്നു പോകാനുള്ള കാരണം എന്താണെന്ന് നിങ്ങൾക്ക് ഈ റീഡിങ്ങിലൂടെ അറിയാൻ സാധിക്കും. ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. ഏറ്റവും കൂടുതൽ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ, സെപ്പറേഷൻ സാഹചര്യങ്ങളൊക്കെ എന്താ പറയുക അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് ഉപകാരപ്രദമാകുന്നതായിരിക്കും. വളരെ പോസിറ്റീവായിട്ടും യൂണിവേഴ്സൽ എനർജിയിൽ വിശ്വസിച്ചുകൊണ്ട് ഈ റീഡിംഗ് കാണാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് ഈ വ്യക്തിക്ക് ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ, ഈ ഒരു സാഹചര്യത്തില് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യത്തെ മൂന്ന് കാർഡ്സ് ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതിൽ ആദ്യമേ തന്നെ എന്താണെന്ന് നോക്കാം. Reveal I want to tell you the truth എന്നാണ്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ എന്താണോ ഇതിനെക്കുറിച്ച് വിചാരിച്ച് വെച്ചിരിക്കുന്നത്, അതായത് ഇപ്പൊ ഈ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ആണെങ്കിൽ പോലും ഒരു വാക്ക് പോലും പറയാതെ നിങ്ങളിൽ നിന്നും അകന്നു മാറിപ്പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് അതിന്റെ കാരണം അറിയേണ്ടതായിട്ടുണ്ട് അല്ലേ? ഉറപ്പായിട്ടും അതിന്റെ കാരണം നിങ്ങൾക്ക് അറിയണം. അറിഞ്ഞില്ലെങ്കിൽ സമാധാനം കിട്ടില്ല. അതിപ്പോ നിങ്ങളുടെ കാര്യം മാത്രമല്ല, ആരുടെ കാര്യമായാലും അങ്ങനെ തന്നെയാണ്. അപ്പോ ഉറപ്പായിട്ടും ഇവിടെ എടുത്തു പറയാനാണെങ്കിൽ ഈ പേഴ്സൺ നിങ്ങൾ ആ മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന അതേ കാര്യം തന്നെയാണ് ഈ പേഴ്സൺ പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം I want to tell you the truth എന്നാണ്, റിവീലിംഗ് ആണ്. അതായത് എന്തോ മറഞ്ഞു കിടക്കുന്ന എന്തോ ഒരു കാര്യം അത് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തണം, നിങ്ങളോട് തുറന്നു പറയണം. ഈ ഒരു എനർജിയിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ നിൽക്കുന്നത്. അപ്പൊ that means ഇത്രയും കാലം മറച്ചു വെച്ചിട്ടുള്ള അല്ലെങ്കിൽ മറച്ചു പിടിച്ചിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണോ അതെല്ലാം തന്നെ നിങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടാൻ പോകുന്നു. ആ സത്യങ്ങൾ അല്ലെങ്കിൽ ആ മറഞ്ഞു കിടക്കുന്ന കാര്യങ്ങൾ അതെല്ലാം തന്നെ നിങ്ങൾക്ക് മുന്നിൽ ചുരുളഴിയാൻ പോകുന്നു. ആ ഒരു മെന്റാലിറ്റിയിലാണ്, ആ ഒരു ചിന്താഗതിയിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. നെക്സ്റ്റ് എനർജി നോക്കുകയാണെങ്കിലും the king of keys ആണ്. അപ്പോൾ ഉറപ്പായിട്ടും ഇതൊരു രക്ഷപ്പെടുന്നതിനെ സൂചിപ്പിക്കുന്ന ഒരു കാർഡാണ്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ധാരാളം സൗകര്യപ്രദമായിട്ടുള്ള സന്തോഷപരമായിട്ടുള്ളൊരു ജീവിതം അല്ലെങ്കിൽ അത്തരം ഒരു സിറ്റുവേഷനിലൂടെയാണ് ഈ പേഴ്സൺ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു ജീവിത സാഹചര്യം, സാമ്പത്തികപരമായിട്ട് ബുദ്ധിമുട്ടുകളൊന്നുമില്ല, അല്ലെങ്കിൽ ചുറ്റിനുള്ള ആൾക്കാർ എന്താണ്, ഒരുപാട് ആൾക്കാർ ഈ പേഴ്സന്റെ ചുറ്റിനുണ്ട്, റിലേറ്റീവ്സ് ആയിരിക്കാം, ഫ്രണ്ട്സ് ആയിരിക്കാം, എന്നിങ്ങനെയുള്ള ഒരുപാട് എനർജീസ് ഈ വ്യക്തിയുടെ കൂടെയുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പേഴ്സൺ വളരെയധികം സൗകര്യപ്രദമായിട്ടുള്ള രീതിയിലാണ് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷെ എങ്കിൽ പോലും ഈ വ്യക്തിക്ക് ഡൈജസ്റ്റ് ആകാത്ത, അതായത് ഉൾക്കൊള്ളാൻ കഴിയാത്തതും വിശ്വസിക്കാൻ പറ്റാത്തതും യാതൊരു തരത്തിലും മാനസികപരമായിട്ട് അതിനെ അംഗീകരിക്കാൻ പറ്റാത്തതുമായിട്ടുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ഇപ്പോ ഈ വ്യക്തിയുടെ വീട്ടുകാർക്ക് വേറൊരു കാര്യത്തിനും ഒരു കുഴപ്പവും ഇല്ലായിരിക്കാം, പക്ഷെ നിങ്ങളായിട്ട് കൂട്ടുകൂടുന്നതോ നിങ്ങൾ ഈ പേഴ്സന്റെ ജീവിതത്തിലേക്ക് വരുന്നതോ ആയിട്ടുള്ള കാര്യങ്ങളിൽ അത്രയും അധികം ശക്തമായിട്ട് തന്നെയാണ് ഈ പേഴ്സന്റെ വീട്ടുകാർ നിൽക്കുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ നമ്മൾ ഒരു തത്തമ്മേനെ നമ്മൾ കൂട്ടിലിട്ടിട്ട് അതിന് പാലും പഴവും കൊടുത്ത് വളർത്തി കഴിഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? നമ്മുടെ ഒരു അശ്രദ്ധ മൂലം ആ കൂടെങ്ങാനും തുറന്നു പോയി കഴിഞ്ഞാല് ആ കിളി അങ്ങ് പറന്നു പോവും അല്ലേ? അല്ലെങ്കിൽ ഇത്രയും കാലം നമ്മൾ കൊടുത്ത പാലും പഴവും ആ ഒരു ഓർമ്മയൊന്നും അതിനുണ്ടാകില്ല എന്ന് പറയുന്നത് പോലെ ആ ഒരു കൂട്ടിലെ കിളിയുടെ അവസ്ഥയാണ് ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ. അപ്പൊ എന്താന്ന് വെച്ചാൽ ഈ ഒരു ജീവിത സാഹചര്യം എല്ലാം കൊണ്ടും തൃപ്തമാണെങ്കിൽ പോലും ഈ വ്യക്തിയുടെ വളരെ അടിസ്ഥാനപരമായിട്ടുള്ള മനസ്സിനെ വളരെയധികം സന്തോഷിപ്പിക്കാൻ പറ്റുന്നതുമായിട്ടുള്ള നിങ്ങളായിട്ടുള്ള ഈ ഒരു സാഹചര്യം മാത്രം മറ്റുള്ളവര് സമ്മതിക്കുന്നില്ല, അനുവദിച്ചു കൊടുക്കുന്നില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോ ഇതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ. അപ്പൊ എന്താന്ന് വെച്ചാൽ ഈ പേഴ്സണ് ഒന്നില്ലെങ്കിൽ ആ സാഹചര്യത്തിൽ നിന്നും പുറത്തേക്ക് കടക്കാനുള്ള എന്തെങ്കിലും ഒരു വഴി ലഭിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ എന്തെങ്കിലും അനുയോജ്യമായിട്ടുള്ളൊരു സാഹചര്യം വന്നു ചേർന്നിട്ടുണ്ടാകാം. ഈ ഒരു എനർജിയാണ് നമുക്ക് വളരെ പ്രധാനമായിട്ടും കിട്ടിയിട്ടുള്ളത്. അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് നല്ല രീതിയിലുള്ളൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യം ഒത്തു കിട്ടിയിട്ടുണ്ടാകാം. അങ്ങനെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ പേഴ്സൺ മറ്റുള്ളവരുടെ കൺട്രോളിലാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അത് നമുക്ക് ക്ലിയർ കട്ടായിട്ട് കാണാൻ കഴിയുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പേഴ്സണ് പല കാര്യങ്ങളും റിവീൽ ചെയ്യാൻ പറ്റുന്നില്ല. ചിലപ്പോൾ ഈ പേഴ്സന്റെ ഒപ്പം ഒരുപാട് സ്പൈ വർക്ക് ചെയ്യുന്ന ആൾക്കാർ ഉണ്ടാകാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പേഴ്സണ് ഒരു സ്വാതന്ത്ര്യം, വ്യക്തിപരമായിട്ടുള്ള ഒരു സന്തോഷം, അങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. പക്ഷേ ഈ വ്യക്തിയുടെ കൂടെയുള്ള ആൾക്കാർ ഈ പേഴ്സണെ പൊന്നുപോലെയാണ് നോക്കുന്നത്. അത് മേ ബി പാരന്റ്സ്, വീട്ടുകാർ, റിലേറ്റീവ്സ്, അങ്ങനെയുള്ള ആൾക്കാരായിരിക്കാം. അപ്പൊ അതുകൊണ്ട് അവരിലേക്ക് എന്താണ് ഈ പേഴ്സൺ അഡിക്റ്റഡ് ആയി പോകാതെ നിങ്ങളിലേക്ക് തന്നെയാണ് ഈ പേഴ്സൺ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നത്. അതിന് തക്കതായിട്ടുള്ളൊരു സാഹചര്യത്തിന് വേണ്ടിയായിരുന്നു ഈ പേഴ്സൺ നോക്കിയിരുന്നത്. അതിന് തക്കതായിട്ടുള്ള സാഹചര്യം ഈ പേഴ്സൺ ഇപ്പോൾ ലഭിച്ചു കഴിഞ്ഞു എന്നാണ് കാണിക്കുന്നത്. അതാണ് കിങ് ഓഫ് കീസ്.
And also the missed opportunity ആണ് ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ I didn't act when I should have എന്നാണ്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഇത്രയും ഈ സിറ്റുവേഷൻ ഇത്രയും വഷളാകാനായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് തീർത്തും ഈ വ്യക്തിയുടെ ഭാഗത്ത് തന്നെയാണ് തെറ്റ്. ഈ പേഴ്സൺ കാരണം തന്നെയാണ് ഈ റിലേഷൻഷിപ്പ് ഇത്രയും വേഴ്സ്റ്റ് ആയിട്ട് പോയിട്ടുള്ളത്. കാരണം ഒരു ബുദ്ധിമുട്ടിലേക്ക് ഈ പേഴ്സൺ പോയിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും അത് ഈ പേഴ്സൺ മാത്രമല്ല, നിങ്ങളും ഈ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഇത്രയും ഒരു നോ കോണ്ടാക്ട് ബ്രേക്കപ്പ് അല്ലെങ്കിൽ ഇത്രയും ബുദ്ധിമുട്ടുകളിലൂടെ നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ഈ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നതെന്ന് വെച്ചാൽ ഒരുപാട് അവസരങ്ങൾ ഉണ്ടായിരുന്നു, ഒരുപാട് മനോഹരമായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു, പക്ഷെ അതൊന്നും മനസ്സിലാക്കാനോ അതിനനുസരിച്ച് പ്രവർത്തിക്കാനോ പ്രയത്നിക്കാനോ എനിക്ക് സാധിച്ചില്ല. അതുകൊണ്ട് വളരെ പോസിറ്റീവായിട്ടുള്ള സാഹചര്യങ്ങളെല്ലാം തന്നെ എനിക്ക് സ്വയം തന്നെ ഞാനായിട്ട് തന്നെ നശിപ്പിച്ച് കളഞ്ഞു, ആ അവസരങ്ങളെല്ലാം ഞാൻ പാഴാക്കി എന്നുള്ള രീതിയിലാണ് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. അപ്പൊ that means universe വളരെയധികം ശക്തമായിട്ടുള്ള രീതിയിൽ തന്നെ ഈ റിലേഷൻഷിപ്പിൽ ഇടപെട്ടിട്ടുണ്ട്, അതിൻ്റെതായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ പലപ്പോഴും റെഡി ആയിരുന്നു എന്ത് കാര്യത്തിനും. പക്ഷെ ഈ പേഴ്സൺ ആ ഒരു സമയത്ത് മേ ബി വീട്ടുകാരോടുള്ള ഓവർ സെന്റിമെന്റ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ അവരെന്തെങ്കിലും ഈ പേഴ്സണെ മനസ്സിലാക്കും എന്നുള്ളൊരു വിശ്വാസം ഈ വ്യക്തിയുടെ മനസ്സിലുണ്ടായിട്ടുണ്ടാകാം. പക്ഷെ ഈ വ്യക്തിയുടെ വീട്ടുകാരെ കുറിച്ചോ ഈ പേഴ്സണായിട്ട് കണക്ട് ചെയ്ത് കിടക്കുന്ന ആൾക്കാരെ കുറിച്ചോ വളരെ നന്നായിട്ട് ഒരുപക്ഷെ നിങ്ങൾക്കറിയാം, ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കറിയാം അവരെത്രത്തോളം നെഗറ്റീവ് ആണെന്നുള്ളത്. പക്ഷെ അത് പലപ്പോഴും നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ടാകാം, പക്ഷെ ഈ പേഴ്സൺ അത് വിശ്വസിച്ചിട്ടില്ലായിരിക്കാം, മനസ്സിലാക്കിയിട്ടില്ലായിരിക്കാം. അപ്പോൾ ഈ പേഴ്സൺ ഇപ്പൊ പറയുന്നത് ഈ പേഴ്സൺ നേരിട്ടിറങ്ങി പ്രവർത്തിക്കേണ്ട പല സാഹചര്യങ്ങളിലും എന്താണ് അത് പ്രവർത്തിച്ചില്ല, അതുകൊണ്ട് അതൊക്കെ എന്താണ് പാഴായിപ്പോയി, അവസരങ്ങൾ ഒരുപാട് പാഴായിപ്പോയി എന്നാണ് പറയുന്നത്. ആൻഡ് ഓൾസോ നെക്സ്റ്റ് എനർജി എന്ന് പറയുന്നത് ഈ വ്യക്തി ഇപ്പോ കുറച്ച് കൂട് വിട്ട് പുറത്തേക്ക് പോയ ഒരു സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. അത് കൂടുതലും ബിസിനസ് റിലേറ്റഡ് ആയിട്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ, അതായത് സ്വാതന്ത്ര്യത്തോടു കൂടി മറ്റുള്ളവരായിട്ട് സംസാരിക്കുവാനും തൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാനുമൊക്കെയുള്ള ഒരു അനുയോജ്യമായിട്ടുള്ള സാഹചര്യം ഈ വ്യക്തിയെ തേടി വന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതൊരു പക്ഷേ ഈ പേഴ്സൺ ചിലപ്പോൾ ഇത്രയും കാലം വീട്ടിൽ തന്നെ ഇരുന്നിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കൺട്രോളിൽ ഇരുന്നിട്ടോ ഇപ്പൊ സ്വന്തം ഇഷ്ടത്തിന് പുറത്തേക്ക് പോകുന്ന സിറ്റുവേഷൻ. ചിലപ്പോൾ ഈ വ്യക്തിയുടെ വീട്ടുകാരുടെ മുന്നിൽ ഈ പേഴ്സൺ അങ്ങനെ ഒരു ഇമേജ് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാകാം. അതായത് വിശ്വസ്തനാണ്, എല്ലാവർക്കും എന്നെ വിശ്വസിക്കാം, ഞാൻ എവിടെയും പോകില്ല എന്നുള്ളൊരു രീതി. അപ്പൊ അത് നമുക്കിവിടെ കൃത്യമായിട്ടും കാണാൻ കഴിയുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഈ പേഴ്സന്റെ കൂടെ ഇപ്പോ ഈ വ്യക്തിക്ക് അനുയോജ്യമായിട്ടുള്ള എനർജിയിലുള്ള ആൾക്കാരാണ് ഇപ്പോൾ ഈ വ്യക്തിയുടെ കൂടെ ഉള്ളത്. അതായത് ഇപ്പൊ ഇത്രയും കാലം ഈ പേഴ്സൺ എതിരായിട്ടുള്ള ആൾക്കാരാണ് കൂടെ ഉണ്ടായിരുന്നതെങ്കിൽ, എതിര് എന്നുദ്ദേശിക്കുന്നത് ഈ വ്യക്തിക്ക് വ്യക്തിപരമായിട്ട് എതിരില്ല, ആരും എതിരാളികളില്ല. നിങ്ങളായിട്ട് കണക്ട് ചെയ്യുമ്പോഴാണ്, നിങ്ങളായിട്ടുള്ള റിലേഷൻഷിപ്പിനെ വെച്ച് കണക്ട് ചെയ്യുമ്പോഴാണ് അവിടെ എതിരാളികൾ വരുന്നത്. അതാദ്യം മനസ്സിലാക്കുക. അപ്പോ ഈ പേഴ്സൺ ഇപ്പോ വളരെയധികം എന്താ പറയാ, അക്സെപ്റ്റബിൾ ആയിട്ടുള്ള, സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള ആൾക്കാരാണ് ഇപ്പോൾ ഈ പേഴ്സന്റെ കൂടെ വന്നുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ ഈ പേഴ്സന്റെ കൂടെ ഉള്ളത്. ഓക്കെ, അപ്പൊ അത് നമുക്ക് പറയാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് എന്താന്ന് വെച്ചാൽ ചിലപ്പോ വീട് വിട്ട് പുറത്തേക്ക് വന്നിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഇത്രയും നാൾ ഈ പേഴ്സൺ എവിടെയായിരുന്നു ആ സ്ഥലത്ത് നിന്ന് കുറച്ച് മാറിപ്പോയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു യാത്രയിലായിരിക്കാം. എന്തുകൊണ്ടോ അങ്ങനത്തെ ഒരു എനർജി നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. Okay, and also yes, friends and colleagues ആണ്. അതായത് വളരെയധികം ഒരു സെലിബ്രേറ്റീവ് ആയിട്ടുള്ളൊരു എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. അതായത് എനിക്ക് തോന്നുന്നത് ഈ പേഴ്സൺ ഇത്രയും കാലം ഒറ്റക്കായിരുന്നു, അല്ലെങ്കിൽ ഒരു തടവറയിലായിരുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ നിരീക്ഷണത്തിലായിരുന്നു, ചിലപ്പോൾ മാസങ്ങളോ ആഴ്ചകളോ വർഷങ്ങളായിട്ട് അങ്ങനെ തന്നെ ആയിരുന്നു എന്നുള്ളത് കാണിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ ഈ വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു എനർജിയിലേക്കാണ് ഇപ്പോൾ വന്നു ചേർന്നിട്ടുള്ളത്. ഓക്കെ, അതായത് ഫ്രണ്ട്സ് ആയിട്ടുള്ള ഒരു കണക്ഷൻ ആണ് ഇവിടെ കാണിക്കുന്നത്. ഒരു പക്ഷേ ഈ ഫ്രണ്ട്സ് എന്ന് പറയുന്നത് നിങ്ങളും ഈ വ്യക്തിയും തമ്മിലുള്ള ഈ റിലേഷൻഷിപ്പിലെ മീഡിയേറ്റേഴ്സ് ആയിരിക്കാം, ഇടനിലക്കാരായിരിക്കാം. ഓക്കെ, ഒരു മധ്യസ്ഥനായിരിക്കാം, മധ്യസ്ഥ വഹിക്കുന്ന ആൾക്കാരായിരിക്കാം. അപ്പോ ഈ ഒരു എനർജി വളരെയധികം ഉയർന്നു നിൽക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്ന ഓരോ കാര്യവും ഈ പേഴ്സൺ ഇവരുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഇവരോട് തുറന്ന് പറഞ്ഞിട്ടുണ്ടാകാം. അപ്പൊ ഈ ഒരു സിറ്റുവേഷനും കൂടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഉറപ്പായിട്ടും ഇവിടെ ഒരുപാട് ഈ വ്യക്തിക്ക് അനുയോജ്യമായിട്ടുള്ള, ഈ വ്യക്തിയെ സന്തോഷിപ്പിക്കുന്നതുമായിട്ടുള്ള ഒരുപാട് എനർജീസ് ഈ വ്യക്തിയുടെ കൂടെ വന്നു ചേർന്നതായിട്ട് എനിക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അത് ഈ പേഴ്സന്റെ മനസ്സിനെ സന്തോഷിപ്പിക്കുകയും കൂടുതൽ കോൺഫിഡൻസിലേക്ക് കൊണ്ടുപോവുകയും മുന്നോട്ട് പോകാനുള്ള ശുഭാപ്തി വിശ്വാസം വളരെയധികം വളരെയധികം ഉയർന്ന തലത്തിലേക്ക് പോകുന്നതുമായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ ഉറപ്പായിട്ടും ഈ പേഴ്സണ് എന്തോ ഒരു അനുയോജ്യമായിട്ടുള്ള ഒരു സന്ദർഭം, സാഹചര്യം ഒത്തു കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതിലൂടെ നിങ്ങളിലേക്ക് കണക്ട് ചെയ്യാനും, അതുപോലെ എന്തുകൊണ്ടാണ് നിങ്ങൾ അകറ്റി നിർത്തിയത്, അല്ലെങ്കിൽ അതിന്റെ ആ ഒരു പ്രധാനപ്പെട്ട കാരണം അത് ഈ പേഴ്സന്റെ റിലേറ്റീവ്സ് ആ ഒരു സാഹചര്യം തന്നെയാണ്. അപ്പൊ അത് നിങ്ങളുമായിട്ട് കുറച്ചും കൂടി ഷെയർ ചെയ്യാനൊക്കെയാണ് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നത്.
And also the loss of power or control എന്നാണ്. അതായത് ഈ പേഴ്സൺ വളരെയധികം കൺട്രോൾ ചെയ്യപ്പെട്ടൊരു സാഹചര്യമായിരുന്നു. ഈ പേഴ്സന്റെ സ്വന്തമായിട്ടുള്ള എനർജി ആണെങ്കിൽ പോലും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്ത് നിന്നിരുന്ന ഒരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം സ്വന്തം ഇഷ്ടങ്ങൾ പോലും മാറ്റി വെച്ചുകൊണ്ട് മറ്റുള്ളവരുടെ എന്താ പറയാ, മറ്റുള്ളവരുടെ അനുമതിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പെർമിഷന് വേണ്ടിയിട്ട് ഈ പേഴ്സൺ നോക്കി നിന്നതും ഈ പേഴ്സന്റെ സമയം വെറുതെ വേസ്റ്റ് ആക്കിയതുമായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇപ്പോൾ ആ കളഞ്ഞു പോയിട്ടുള്ള അല്ലെങ്കിൽ നഷ്ടപ്പെടുത്തി കളഞ്ഞിട്ടുള്ള ആ ഒരു എനർജി എന്തൊക്കെയാണോ അതെല്ലാം തന്നെ പൂർവാധികം ശക്തിയോടുകൂടി പഴയതുപോലെ വീണ്ടെടുക്കുവാനും ആവാഹിച്ചെടുക്കുവാനുമാണ് ഈ പേഴ്സൺ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഉറപ്പായിട്ടും ഈ പേഴ്സൺ അനാവശ്യമായിട്ടുള്ള ദയ, കരുണ, വിശ്വാസം, സെന്റിമെന്റ്സ്, മെന്റൽ അറ്റാച്ച്മെന്റ് ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം തന്നെ മാറ്റി വെച്ചുകൊണ്ട് പ്രവർത്തിക്കാനാണ് ഈ പേഴ്സൺ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. Okay, and also the romance angels പറയുന്നത് റിട്രീറ്റ് ആണ്. It's time to disconnect from the world എന്നാണ്. ഉറപ്പായിട്ടും റൊമാൻസ് ഏഞ്ചൽസ് ഇവിടെ പ്രവർത്തിക്കാനും അതുപോലെ ഈ റിലേഷൻഷിപ്പിൽ ഈ പേഴ്സൺ ചെയ്യാൻ പോകുന്നതുമായിട്ടുള്ള കാര്യം എന്താന്ന് ചോദിച്ചാൽ, നിങ്ങൾക്ക് നിങ്ങൾ അടുത്ത് തന്നെ എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്ന കാര്യം ഈ റിലേഷൻഷിപ്പിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് കണക്ട് ചെയ്ത് നിൽക്കാനായിട്ട് സാധിക്കും. അതിനോടൊപ്പം തന്നെ ഇവിടെ അനാവശ്യമായിട്ട് വെക്കാൻ ഡിസ്കണക്ട് ഫ്രം the world എന്നാണ്. അതായത് ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾ രണ്ടുപേരും മര്യാദക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിൽ തടസ്സപ്പെടുത്തുന്ന സിറ്റുവേഷൻസും വ്യക്തികളും ആരൊക്കെയാണോ അവരിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ഡിസ്കണക്ട് ചെയ്ത് മാറി നിൽക്കാനായിട്ട് സാധിക്കും എന്നാണ് പറയുന്നത്. അതിന് തക്കതായിട്ടുള്ള അനുയോജ്യമായിട്ടുള്ള സാഹചര്യം നിങ്ങൾക്ക് എത്തിച്ചേരും എന്നുള്ള രീതിയിലാണ് റൊമാൻസ് ഏഞ്ചൽസ് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇത്രയും കാലം നിങ്ങളുടെ രണ്ടുപേരുടെ മനസ്സിൽ പ്രണയമുണ്ട്, ഒരുമിച്ച് ജീവിക്കണമെന്ന് ഒരായിരം ആഗ്രഹങ്ങളുണ്ട്, സ്വപ്നങ്ങളുണ്ട്, അതെല്ലാം യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുവരണമെന്നും ആഗ്രഹമുണ്ട്, അതിനു വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ വേൾഡ് എനർജിയാണ് നിങ്ങൾ രണ്ടുപേരെയും എപ്പോഴും കൺഫ്യൂഷൻ ചെയ്യിപ്പിച്ചുകൊണ്ടിരുന്നത്. അതായത് നിങ്ങൾ അടുക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ ഈ പേഴ്സൺ അകന്നു പോകും, ഈ പേഴ്സൺ അടുക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ നിങ്ങൾ അകന്നു പോകും. ഈ ഒരു സിറ്റുവേഷൻ ആണ്. അപ്പൊ ആ ഒരു അവസ്ഥ മാറിയിട്ട് നിങ്ങൾക്ക് രണ്ടുപേർക്കും തന്നെ പരസ്പരം അട്രാക്ട് ചെയ്ത് നിങ്ങളുടേതായിട്ടുള്ള മാത്രം ഒരു ജീവിതത്തിലേക്ക്, ലോകത്തിലേക്ക് പോകാനായിട്ടുള്ള ഒരു എനർജി അധികം വൈകാതെ തന്നെ നിങ്ങളിലേക്ക് വരും എന്നാണ് റൊമാൻസ് ഏഞ്ചൽസ് പറയുന്നത്.
കോഡിപ്പെൻഡൻസി ആണ്. Addictions are affecting your romantic life ആണ്. ഇവിടെ അഡിക്ഷൻസ് എന്ന് പറയാനായിട്ട് ഇവിടെ അമിതമായിട്ടുള്ള വിശ്വാസം എന്നുള്ള രീതിയിൽ മാത്രമേ ഇവിടെ നമുക്ക് അഡിക്ഷൻ എന്ന് പറയാനുള്ളൂ. ഇപ്പൊ നമുക്ക് പാരൻസിനോട് അല്ലെങ്കിൽ നമ്മളെ കൺട്രോൾ ചെയ്യുന്ന ആൾക്കാർ ആരാണോ അവരോട് നമ്മൾ ഭയങ്കരമായിട്ട് അറ്റാച്ച്മെന്റോട് കൂടി നിൽക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എന്താണ്, അതൊരു അഡിക്ഷൻ ആണ് അല്ലേ? അത് ഉറപ്പായിട്ടും അതൊരു അഡിക്ഷൻ ആണ്. അപ്പോൾ എന്ത് കാര്യം അമിതമായാൽ അമൃതും വിഷമാണ് എന്ന് നമ്മൾ പുരാണങ്ങളിൽ തൊട്ട് തന്നെ നമുക്കറിയാം. അപ്പോൾ ആ ഒരു തിരിച്ചറിവും കൂടിയാണ് ഈ പേഴ്സണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഉറപ്പായിട്ടും എന്താണ് ആ ഒരു ഇതാണ്. അപ്പൊ ആ ഒരു അഡിക്ഷൻസും എന്താണ് വളരെയധികം കുറഞ്ഞു വരുന്നതായിട്ട്. അതായത് ഇപ്പൊ നമ്മളിപ്പോ ഒരു വ്യക്തിയെ വിശ്വസിക്കുന്നു, അവര് പറയുന്നത് കേൾക്കുന്നു, അവര് നമ്മളെ കൺട്രോൾ ചെയ്യുന്നു. പക്ഷെ ആ ഒരു വ്യക്തി നെഗറ്റീവ് ആണെങ്കിൽ എങ്ങനെ ഉണ്ടാകും? നമ്മുടെ ജീവിതത്തിനെ നെഗറ്റീവായിട്ട് ബാധിക്കും അല്ലേ? ആ ഒരു സെയിം സിറ്റുവേഷൻ ആണ് നമുക്ക് ഈ ഒരു എനർജിയിലും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ആൻഡ് ഓൾസോ സാറ്റർഡേ കിട്ടിയിട്ടുണ്ട്, ക്ലൂസിലാണ്. അതുപോലെ സിംഗപ്പൂര്, ട്യൂസ്ഡേ കിട്ടിയിട്ടുണ്ട്, ജപ്പാൻ, ഇവിടെയൊക്കെ സെറ്റിൽഡ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കാം. ബ്രസീൽ, then Alappuzha district ആണ്, എറണാകുളം, കൊല്ലം ആൻഡ് ഓൾസോ തായ്ലൻഡ് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ, Germany, Malta and also the Trivandrum. ഇത്രയും എനർജിയാണ് നമുക്ക് ക്ലൂസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.